അമ്മുക്കുട്ടി, ഗുഡ് മോർണിംഗ് ചക്കരെ.
Good morning.
ഏ, സുഖാണോ?
നിനക്ക് സുഖമായോ? അത് മുമ്പ് തന്നെ ആക്കട്ടെ.
ഏ?
നിനക്കും കൂടെ സുഖമായോ?
എനിക്ക് സുഖം, എന്ത് പ്രശ്നം?
നിനക്ക് സുഖമായി, കുഴപ്പമില്ല.
ഏ?
നിനക്ക് സുഖമായി, കുഴപ്പമില്ല.
soikutty.
Hello, good morning, very good morning എല്ലാവർക്കും. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം മറക്കല്ലേ. അവര് രാവിലെ നമുക്ക് കുക്കിംഗ് പരിപാടി. അപ്പൊ രാവിലെ ചായക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കി എന്താ ഇത്? Vegetable stew. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന അച്ചിങ്ങ, അച്ചിങ്ങ. ഇത് ഉച്ചത്തേക്ക്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇന്ന് പുന്നസൊക്കെ സ്കൂളിൽ പോണം. പുന്നസൊക്കെ സ്കൂളില് ഇന്ന് നഴ്സറിക്ക് എന്താ ഉണ്ടോ? അപ്പൊ രണ്ട് പിള്ളേർക്ക് ഡാൻസ് ഉണ്ടോ ഇന്ന്? പുന്നസക്കും ഡാൻസ് ഉണ്ടോ? പുന്നസേ അവൾക്ക് ഫ്രണ്ട് ആടെല്ലാം ഉണ്ടോ? ഇന്ന് ഒരുമിച്ച് സ്കൂളിൽ പോവും. അത് കഴിഞ്ഞിട്ട് ഡാൻസ് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവരണം. ഇന്ന് സ്കൂളിലില്ല പുന്നസൊക്കെ, കെജിക്ക് ക്ലാസ് ഇല്ല. അത് കഴിഞ്ഞ രണ്ടുപേരും ഇങ്ങനെ നല്ല വർത്തമാനം. രാത്രി ഉറങ്ങൂല. ഞാൻ രണ്ടുപേരും ഉറങ്ങും ഉറങ്ങും ഒച്ചയിടുമ്പോ ഉറങ്ങൂല. ഭഗവാൻ ഇങ്ങനെ നോക്കും. പൊന്നുസ പുറത്ത് പോകും, അപ്പൊ അടെല്ലാം പോവും. അവർ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ലേറ്റ്. പക്ഷെ ഞാൻ വിചാരിച്ച രാവിലെ എണീക്കില്ല വിചാരിച്ചു.
അത് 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 നിങ്ങൾ പെണ്ണുങ്ങളങ്ങനെയല്ലേ, രാത്രി ഇങ്ങനെ പരദോഷം പറഞ്ഞോണ്ടിരിക്കും.
പക്ഷെ ഇപ്പൊ എണീച്ചു. ആ അല്ലേ, ഈ പെണ്ണുങ്ങൾക്ക് ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും അല്ലേ അമ്മേ? കൂട്ടുകിട്ട് കഴിഞ്ഞ അതിന്റെ അമ്മേ പിള്ളേർ.
പൊന്നൂസേ, ഗുഡ് മോർണിംഗ്. ആ.
അതല്ലേ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അതെല്ലൊക്കെ മൂടി വെച്ചിട്ടുണ്ട്.
soikutty ക്ക് അച്ഛൻ നാടനല്ലോ. അല്ല,
ഇല്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ അച്ഛനെ ഇഷ്ടം.
ഏത് കടയിൽ നിന്ന് മേടിക്കണതാ?
കടല മേടിക്കുന്ന അച്ഛന.
എനിക്ക് നാടൻ ഇഷ്ടം.
ആ
നാടൻ.
നാടനില് മാംസം ഉണ്ടാവില്ല.
എന്താ പറഞ്ഞ നാടത്തിന്?
നാടനില് മാംസം ഉണ്ടാവില്ല. ഈ കടലിൽ മേടിക്കുന്ന നല്ല മാംസം, നാടനില് മേടിക്കുന്ന കുരു കൂടുതൽ.
ജലദോഷമായാലോ ചക്കരക്ക്?
ആ ഇന്നലെ മുതല് കുറച്ച് അലർജി ഉണ്ടോ? അലർജി.
ആ അമ്മച്ചി,
ആ.
ഇപ്പൊ രാവിലെ തന്നെ ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് soikutty എന്താ രാവിലെ സഹായിക്കാത്ത,
ഉം. ഉം. ഉം.
പണിയെടുക്ക, അമ്മ പണിയെടുത്ത്, അമ്മ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ടാണ് പോണേന്ന്.
ഓ പിന്നെ
അത് ആരെ പറയണോ?
കമലിലുണ്ടായിരുന്നു.
അല്ലേ?
ഞാനെങ്ങനെയാന്നറിയോ, രാവിലെ എഴുന്നേറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ ചെയ്യും.
ആ ആ
അത്യാവശ്യം കഞ്ഞി കറി ആ എനിക്ക് കൊണ്ടുപോകാനുള്ളത്.
ആ
ബാക്കിയൊക്കെ സോന എഴുന്നേറ്റിട്ട് പിന്നെ കൊച്ചിന് സ്കൂളുള്ള ദിവസം സോന നേരത്തെ എഴുന്നേക്കും.
ഉം,
സ്കൂളില്ലാത്ത ദിവസം ഞാൻ വിചാരിക്കും അവർ കിടന്നു ഉറങ്ങിക്കോട്ടെ, നമുക്ക് പറ്റുന്ന പണി ചെയ്തിട്ട് നമ്മൾ പോകും. ബാക്കി എഴുന്നേറ്റ് എല്ലാ പണികളും അവളല്ലേ ചെയ്യുന്നേ.
ഉം.
അതുകൊണ്ടിപ്പോൾ നീ ചെയ്തു ഞാൻ ചെയ്തു അങ്ങനെയൊന്നും ഇവിടെ ഇതായിട്ടില്ല.
അതായത് അമ്മ പറയണത് 100%-ല് 90% എൻ്റെ വൈഫാണ് വർക്ക് ചെയ്യുന്നത്.
അവർ
ബാക്കി 10% ആണ് അമ്മ ചെയ്യണത്.
ആയിക്കോട്ടെ. ആ ആണടാ, ആയിക്കോട്ടെ. ഇവിടെ അങ്ങനെ പണി വീതിച്ചിട്ടൊന്നുമില്ല.
അത് രാവിലെ അമ്മ നേരത്തെ നേരത്തെ തന്നെ ശീലിച്ചു പോയി. അപ്പൊ അത് നേരത്തെ എനിക്ക് പണി ചെയ്യും. പണി ചെയ്ത് കഴിഞ്ഞിട്ട് നേരത്തെ അമ്മയ്ക്ക് ഫുഡും കാര്യങ്ങളും കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ പോകും.
അയ്യോടി, ഈ ചോറ് എടുക്കണ്ടേ?
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ബാക്കി
അങ്ങനെ എല്ലാ വീട്ടിലെ അമ്മമാര് അച്ഛന്മാര് നേരെ എനിക്ക് അങ്ങനെ ശീലം ഉണ്ടാവുക.
ആ, ഞാൻ ജോലിക്ക് പോകണമെന്നുണ്ട് നേരത്തെ എഴുന്നേക്കണം.
നമുക്ക് പിള്ളേര്
അല്ലെങ്കിൽ ഞാനും ചിലപ്പോൾ ഈ പതുക്കെ എഴുന്നേക്കുള്ളൂ.
ആ
ഇതിപ്പോ ജോലിക്ക് പോകണമെന്നുണ്ട് നേരത്തെ എഴുന്നേക്കും.
നമുക്ക് പിള്ളേർക്ക് കുറച്ച് നേരത്തെ എനിക്കൊരു മടിയല്ലേ.
ഏ,
പക്ഷെ എനക്ക് പക്ഷെ കുഞ്ഞിച്ചൊക്കെ സ്കൂളിലെ സമയത്ത് ഞാനും 6 മണിക്ക് അലാറം വെക്കും. പതുക്കെ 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 ഇപ്പുറത്തെ തിരിഞ്ഞ് അപ്പുറത്തെ തിരിഞ്ഞ് 6:30-ക്ക് എണീക്കും. അപ്പൊ അങ്ങനത്തെ നമുക്ക്
എല്ലാവർക്കും രാവിലെ എഴുന്നേക്കാൻ മടി തോന്നൂടാ,
ആ
ഉം,
എല്ലാവർക്കും അങ്ങനെ മടി തോന്നും.
അപ്പൊ നമുക്ക് അങ്ങനെ അമ്മ ഞാനും ഒരുമിച്ച് കിച്ചണില് എന്തെങ്കിലും ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെഡിയായി ജോലിക്ക് പോകും.
ഉം,
ബാക്കി കാര്യങ്ങൾ ഞാൻ അനുസരിച്ച് ചെയ്യും. അങ്ങനെ ഉണ്ടോ പരിപാടി?
ഉം.
ഇതാ, ആ പണി നീ ചെയ്ത് ഈ പണി അങ്ങനെ ഇവിടെ ഇല്ലല്ലോ. പറ്റണ പണികൾ കാണുന്ന പണികൾ എടുക്കുക, അത്രേ ഉള്ളൂ.
രാവിലെ soikutty ക്ക് അമ്മനെ സഹായിച്ചൂടെ എന്നൊക്കെയാണ് കമന്റ് വരുന്നത്.
ഓ പിന്നെ
ആ ആ
എല്ലാ ആൾക്കാർക്കും ആരുമില്ലല്ലോ. അപ്പേ
എല്ലാ വീട്ടിലും നോക്കിക്കോ, എല്ലാ വീട്ടിലും ഈ അമ്മമാര് ആദ്യം അടുക്കളയിൽ കയറും മിക്കവാറും, അല്ല സോനം, മിക്കവാറും വീടുകളിൽ അങ്ങനെയാ.
ആ
മക്കൾ പിന്നെ എഴുന്നേറ്റ് വന്ന് അവരുടെ പണി അവര്. ഇപ്പൊ എനിക്കാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ജോലിക്ക് പോകുമ്പോഴാണ് നമുക്ക് നേരത്തെ എഴുന്നേക്കണം. അല്ലെങ്കിൽ ഞാനും മടി പിടിച്ച് കുറച്ച് നേരം കൂടി കിടക്കും. ജോലിക്ക് പോകുമ്പോൾ നേരത്തെ എഴുന്നേറ്റ് പണി ചെയ്ത് പോകും.
ആ ഇതാറ്.
ആരാ
ആ വാങ്ങിച്ചിപ്പോ നേരത്തെ എനിക്ക്.
കൊച്ചിനെ സ്കൂളിൽ വിടാനായിട്ട്.
ആ
പിന്നെ ഇങ്ങനെ ഉണ്ടല്ലോ വീട്ടിലെ അമ്മമാരുണ്ടല്ലോ, അമ്മ ഉണ്ടല്ലോ പതുക്കെ എണീച്ചാ മതി അങ്ങനെ നമുക്ക് തോന്നും.
അതെ, ഞാനില്ലാത്തപ്പോ ഞാനിവിടെ ഇല്ലാത്തപ്പോ ഇവിടെ നേരത്തെ എഴുന്നേക്കുള്ളൂ.
അപ്പൊ അമ്മ രാവിലെ എനിക്ക് ചായ ഉണ്ട്. അപ്പൊ അമ്മ ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ ടെൻഷൻ വരും, അയ്യോ നേരത്തെ എണീക്കുന്നു വിചാരിച്ചു.
ഉം,
അപ്പൊ നമുക്ക് അങ്ങനെ നേരത്തെ എണീക്കും അമ്മ ഇല്ലാത്ത ദിവസം അങ്ങനെ തോന്നാം.
ആ
അമ്മമാരുള്ള സമയത്ത് നമുക്ക് കുറച്ച് കുറച്ച് നേരം കിടക്കട്ടെ പറഞ്ഞിട്ട് നമുക്ക് ഉറങ്ങും. അങ്ങനത്തെ മടി അങ്ങനെ ഇല്ല.
ഉം, ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ടല്ലോ, എന്താ പറയൂ, സമാധാനമുണ്ടോ നമുക്ക് ഒരു എന്താ പറയാ, എന്താ പറയൂ, നമുക്ക് എല്ലാരും ഇങ്ങനെ ഫ്രണ്ട് മാതിരി ഉണ്ടല്ലോ.
സമാധാനം.
അപ്പൊ നമുക്ക് അങ്ങനെ ടെൻഷൻ ഒന്നും ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഞാനൊക്കെ അമ്മക്കിട്ട് ഭയങ്കര പേടിയുണ്ടോ, അയ്യോ ഞാൻ രാവിലെ എനിക്കൊരു ഫുഡുണ്ട് അങ്ങനെ ഞാനൊക്കെ ചിന്ത ഉണ്ട്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല.
ഇവിടെ അങ്ങനെയില്ല. തോന്നണ ആൾക്കാർ തോന്നണ പോലെ തോന്നണ സമയത്ത് എഴുന്നേക്കാം.
ആ അങ്ങനെ
ഇവിടെ അങ്ങനെ എന്തിനാ കിടന്നുറങ്ങുന്നത്? എനിക്ക് അങ്ങനത്തെ പരിപാടി പ്രശ്നമൊന്നുമില്ല.
പിന്നെ അടുത്ത കമന്റ് അപ്പുക്കുട്ടൊക്കെ വേണ്ടി ഇന്നലെ ഞാൻ വായിച്ചായിരുന്നു.
ആ
അപ്പുക്കുട്ട എന്താ വർത്തമാനം പറയാൻ അറിയില്ലേ, അമ്മക്ക് റെസ്പെക്ട് ചെയ്യുന്നില്ല.
ഏയ്,
പിന്നെ എന്താ പറയുക, അമ്മക്ക് സർപ്രൈസ് കൊടുക്കുന്നില്ല, അതൊക്കെ സർപ്രൈസ് കൊടുക്കോ.
അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് താടാ,
ആ
അതെ
അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് താടാ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ സർപ്രൈസ് നമുക്ക് തന്നെ നമുക്ക് ഇഷ്ടമാണോ?
അമ്മയ്ക്ക് കിട്ടണത്
അമ്മക്ക് ഇഷ്ടമല്ലല്ലോ.
ഇഷ്ടാണോ?
അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. നമ്മളിപ്പോ ഈ സർപ്രൈസ് വെച്ചിട്ട് ഇപ്പൊ അന്നാ ചേച്ചി വന്ന് പോയപ്പോ അതെനിക്കിഷ്ടായി.
ഒന്നടി
അന്നാ ഇവര് വന്നില്ലേ, അപ്പൊ അതെനിക്കിഷ്ടായി.
ആ
എന്ന് വെച്ചിട്ട് ഞാനത് അവരെ കാണാൻ ആഗ്രഹിച്ചിരുന്നോണ്ട് അവര് വന്നു.
ആ അത് ഞാൻ വെച്ചല്ലോ, അത് അവര് പറഞ്ഞിട്ടാണ് ചെയ്തത്, മനസ്സിലായ?
ആ ആ അതെനിക്കിഷ്ടായി.
എനിക്കറിയില്ലല്ലോ.
നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരല്ലടാ.
പിന്നെ ആ ആ
അപ്പൊ അവര് വരുമ്പോ നമുക്കൊരു, ഞാൻ വരില്ല, അവരെന്നോട് വരില്ല എന്ന് പറഞ്ഞിരുന്നേ. പക്ഷെ അവര് വന്ന് കണ്ടപ്പോ നമുക്കൊരു ഇഷ്ടം തോന്നി.
അതെ, അമ്മ സ്റ്റൂ ഉണ്ടാക്കണത്.
അമ്മ സ്റ്റോ ഉണ്ടാക്കണത് ഇന്ന് ഞങ്ങൾ കടല വെള്ളത്തിലിട്ടതായിരുന്നു.
വെജിറ്റേറിയൻ. അമ്മ ഒരു ദിവസം നമ്മള് ചിക്കൻ്റെ ഉണ്ടാക്കാം.
ആ കടല.
ആ ചിക്കന്റെ കടല വെള്ളത്തിലിട്ടതാടാ.
ചിക്കന്.
ഞാൻ കടലിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പൊ ഞാൻ സോനം പറഞ്ഞു എന്നും കടല കടല, ഒരു ദിവസം വെള്ളക്കടല, ഒരു ദിവസം ചുവന്ന കടല, ഒരു ദിവസം ഗ്രീൻ പീസ്, ഒരു ദിവസം മുട്ട, ഇത് നാലോടെ മാറ്റി മാറ്റി ഉണ്ടാക്കുന്നേ.
അതെ, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് കറികളുണ്ടോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാരും കമന്റ്സ് എല്ലാം.
കാര്യം ഡിഫറെന്റ് കറികൾ വരുമ്പോ നമുക്കത് കഴിക്കാനൊരു ഇഷ്ടമുണ്ട്.
ഞാൻ എത്ര നാളെ ഒരു ബീഫ് സ്റ്റൂ ഉണ്ടാക്കി തരാൻ പറഞ്ഞത്
ബീഫ് സ്റ്റൂവോ? ബീഫ് സ്റ്റൂ, ബീഫ് വാങ്ങിച്ചു കൊണ്ടുവരാ.
ഉണ്ടാക്കിയില്ല.
അതിന് ബീഫ് മേടിക്കണ എങ്ങനെയാ? ശനി ഞായറും ഇവന് ഇതല്ലേ.
ഏത്?
ഞാൻ രാജിവെച്ചതായിരിക്കും അല്ലേ? എന്റെ രാജിക്കത്തേടാ, എന്റെ രാജിക്കത്ത്
ആ വീട്ടിലൊരു അടി ഉണ്ടായിരുന്നു. അടി വെച്ചാ ഞാനും
അടി ഞങ്ങളായിട്ടല്ല, നീ മിണ്ടരുത്. ആ
അത് എനിക്ക് ഇപ്പൊ മൂഡ് ഓഫ് ആയി വന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കുള്ളൂ, ഞാനോട് മിണ്ടത്തില്ല. നമുക്ക് എല്ലാത്തിനും സന്തോഷം ഉണ്ടാവില്ല, ഓരോ ആണുങ്ങൾക്കും പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പക്ഷെ മിണ്ടാതിരുന്ന്. അപ്പൊ 2 ദിവസത്തേക്ക് മിണ്ടായിരുന്നു, ശനി ഞായറും. അതെന്താണെന്ന് അറിയില്ല, ഈ ശനി ഞായറും എന്താണ് ഇങ്ങനെ വന്നെന്ന് അറിയില്ല.
അതെ, ശനി ഞായറും വേഷം കെട്ട്.
അപ്പൊ അങ്ങനെ വന്നു. അപ്പൊ എനിക്ക് അമ്മ ഞായറാഴ്ച ഒരു കത്ത് കൊണ്ട് തന്നിട്ട് ലെറ്റർ കൊണ്ട് തന്നു.
നീ കണ്ടാ? ഇല്ലല്ല,
കാണിച്ചു തരാം.
ഇല്ലല്ലോ,
എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു?
എന്താ ആയാന്നോ?
അല്ല അല്ല, ഇത് കാണിച്ചു തരാം.
നീ അത് സൂക്ഷിച്ചു വെച്ചായിരുന്നാ?
ഇത് ഇത് അമ്മയുടെ രാജിക്കത്താട്ടത്.
എന്നാ
ഞാൻ പറയാത് നീ മലയാളം വായിക്കുവോ?
മിണ്ടാതെ
ഇല്ല അലുവായി.
ആ, അപ്പൊ ഞാൻ വായിക്കാം. ആ, അത് പറയണതാണ്.
ആ
എനിക്കത് ചിരിയും വന്നു. എനിക്ക് ഞാൻ എന്നിട്ട് ഞാൻ ദേഷ്യപ്പെട്ടിരുന്നത്. എന്നിട്ട് നിന്റെ ഈ വൃത്തിയട്ട സ്വഭാവം മൂലം
അമ്മ വൈകി.
എന്ത് ഇതെന്തത്?
യൂട്യൂബിൽ നിന്നും, യൂട്യൂബിൽ നിന്നും.
ഇത് എവിടെ യൂട്യൂബ്? എന്താ പൊന്നോ, യൂട്യൂബിൽ നിന്നും ഞാൻ രാജിവെക്കുന്നു എന്ന് ഷിജി ഒപ്പ്.
ആ
ഇത് കണ്ടിട്ട് എനിക്ക് ചിരി.
ഏടി ഞാൻ നോക്കിട്ടെ, നമ്മള് വീട്ടിലിരിക്കണ
ഇത് ഞാൻ വായിച്ച് ഇത് നിങ്ങൾ തുറന്നു നോക്കി. അപ്പം പറഞ്ഞു തന്നാണ്.
ഞാൻ തന്ന രാജിക്കത്ത് വെച്ചിട്ട് അങ്ങനെ തോന്നി.
ആ, എനിക്ക് ഉള്ള ചിരിയാ വന്നത്. ഞാൻ പിന്നെ ആരും മിണ്ടാതിരുന്നു.
എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യാടി. നമ്മൾ വീട്ടിലിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത്, എനിക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെ വന്ന് വീഡിയോ എടുക്കും, അപ്പൊ സമയം കിട്ടൂല. അപ്പൊ ശനി ഞായറും വീട്ടിലിരിക്കുന്ന സമയത്ത് ഇത് എടുക്കാലോ. ജന്മം ചെയ്ത ആ സമയത്ത് ഇവൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കും.
അതെന്താ അതെ, ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് മൂഡ് സ്വിങ് ഉണ്ട്.
കാണുമ്പോ ഒരൊറ്റ കുത്തു കൊടുക്കാൻ തോന്നും. അല്ലേ?
മൂഡ് സ്വിങ്സ് മാസത്തില് പക്ക തോന്നുന്നു
അല്ലേ?
ഏ.
നിന്നോട് ആരെങ്കിലും നേരം നോക്കിയപ്പ മിണ്ടൂല.
അല്ലേ?
എന്തിനൊരു കാര്യം പറഞ്ഞ പിന്നെ കുറച്ച് മിണ്ടൂല. അതെന്ത് സ്വഭാവം അത്?
ആ
എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യായിരുന്നു അത്. അപ്പൊ ഞാൻ ഇവിടെ കൊണ്ട് എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോ ഇവൻ വിളിപ്പിച്ചു.
നെക്സ്റ്റ് ടൈം ഞാൻ എഴുതി കൊടുക്കാട്ടെ, ഞാൻ ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കാം.
കണ്ടേ, നിങ്ങളെ കണ്ട പഠിക്കണത്.
ആര്?
ഉള്ളു
ആ സമയത്ത് എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നത്.
പാവല്ലേ, മകനല്ലേ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും.
പിന്നെ മകൻ ഒറ്റ ഒന്നുള്ളെങ്കിൽ ഒലക്കൊക്കെ അടിക്കണമെന്നാ പണ്ടുള്ളവർ പറയണേ.
ഒറ്റ മോനല്ലേ, ഒരാന്തരേ ഉള്ളൂല്ലോ.
ഒന്നുള്ളതിനെ ഒലക്കൊക്കെ അടിച്ച് വളർത്തണം.
അമ്മ എന്തിനിങ്ങനെ?
എന്തിനെങ്ങനെയാന്നാ?
ഓരാ നമുക്ക് അതിൻ്റെ ടെൻഷനുണ്ട്, മനസ്സിലാവും. കാരണം വെച്ചാൽ അവർ പ്രായം കൂടുക, അവർക്ക് ബുദ്ധിമുട്ട് കൂടും.
ആ 35 വയസ്സില് 34 വയസ്സില്
നീ എത്ര പ്രായമായി? 33 ആയില്ലോ.
35 വയസ്സ്, 33 വയസ്സ്, അതങ്ങനെ ടെൻഷൻ വരും. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവും.
ടെൻഷൻ അല്ല
നിങ്ങൾ വിചാരം ആണുങ്ങളുടെ ലൈഫ് അത്ര സുഖമാണ്, അതാണ് ഇതാണ്.
എടാ, ടെൻഷൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും ടെൻഷനുണ്ട്. ടെൻഷൻ ഇല്ലാത്ത ആരുള്ളേ?
അതാ പറഞ്ഞ നിങ്ങളുടെ വിചാരേ.
ടെൻഷനൊന്നും നമുക്ക് മാറ്റി വെക്കാം വീട്ടില്.
അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്, പക്ഷെ ചില സമയത്തുണ്ട്.
പിന്നെ മാക്സിമം എന്ന് എന്ത് മാക്സിമം നീ ട്രൈ ചെയ്തു?
അമ്മച്ചി ദേ, ഞാനിവിടെ കുടിച്ചിട്ട് അടിയുണ്ടാക്കണമുണ്ടായിരിക്കണല്ലോ.
കുടിച്ചിട്ടല്ല
അല്ല, ആണ് അല്ലല്ലോ.
എടാ, കുടിച്ചിട്ടാണ് വിചാരിക്കാം. ആ കുടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ വല്ല കാര്യം കൊണ്ട്. ഇത് അങ്ങനെയല്ലല്ല.
ആ ഇനി കുടിക്കണോ ഇനി?
എന്നാ കുടിക്കീ നീ.
ആ അപ്പൊ കുടിക്കണേ.
ഇല്ല, നമുക്ക് പേടിച്ചിട്ട് ഇരുന്നിട്ട് ടൈം വേസ്റ്റ്, വേറെ ടൈം
ആ
എടോ, ഞാനങ്ങനെ ചിന്തിക്കുന്ന ആണ്, പക്ഷെ
സമയം.
എടാ, ഞാൻ 2 ദിവസം വീട്ടിലിരിക്കുമ്പോ ഞാൻ വിചാരിക്കണേ എനിക്ക് സമാധാനം സന്തോഷം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ.
ആ ആ
അപ്പൊ നീ ഇങ്ങനെ ഒരു വക സ്വഭാവം കാണിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷമാവില്ലേ?
അതാ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ പിന്നെ നിനക്ക് ഞാനാണ് അങ്ങനെ കാണിക്കണെങ്കിലോ?
അത് ഏ
ഞാനാണ് അങ്ങനെ ഇങ്ങനെ മിണ്ടാതിരിക്കണേ. ഞാനിപ്പോ എത്രയോ ഭേദമായി. ഞാനിപ്പോ അങ്ങനെ വഴക്ക് പിടിക്കോ?
ഞാൻ അമ്മ മിണ്ടായിരിക്കുമ്പോൾ soikutty മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂഡ് വരാണെങ്കിൽ ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാനേ നോക്കത്തുള്ളൂ.
ആ സന്തോഷം. അപ്പൊ നിന്നെ സന്തോഷിപ്പിക്കാൻ നോക്കി നീ മിണ്ടല്ലേ, ഇങ്ങനെ മിണ്ടും.
എവിടെ അല്ല, എങ്ങനെ ഈ രാജിക്കത്ത് വന്നിട്ടാണ് സന്തോഷിപ്പിക്കണേ?
ആ രാജിക്കത്തെ സഹിയായിട്ട് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നതാ, നമുക്ക് അത് ചെയ്യാതെ ഇത് ചെയ്യാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ ഞാൻ വേറെ മിണ്ടണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ
ഇവൾക്ക് മൂഡ് സ്വിങ് വരാണ്. ഇവൾക്ക് മൂഡ് സ്വിങ് വന്നാൽ കുറച്ച് പൈസ കൊടുക്കും.
പൈസയാ?
എന്നിട്ട് നിന്റെ സാരി മേടിച്ചോ.
പൈസ കണ്ട പിള്ളേർക്ക് മുറിച്ചെങ്കിൽ മാറും, പിന്നെന്താ?
ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ ആ
പണ്ടുള്ള ഞങ്ങൾക്ക് ഈ മൂഡ് സ്വിങ് എന്താന്ന് പോലും നമുക്കറിയില്ലായിരുന്നു.
ആ
ഞങ്ങൾ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങളൊക്കെ പണ്ടത്തെ എന്നെക്കാളും മുമ്പുള്ള ആൾക്കാരെ എന്നെക്കാളും കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെക്കാളും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങള്.
ആ ആ
മനസ്സിലായോ? നമ്മൾക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മള് ചിലപ്പോ വിറകടുപ്പിലായിരിക്കും ഇത് ചെയ്യണ, പുറത്ത് കൊണ്ടുപോയാണ് പാത്രം തേച്ച് കഴിയുന്ന, വെള്ളം കോരി ജീവിച്ച സമയം ഉണ്ടായിട്ടുണ്ട്, വിറക് കൊത്തിയിട്ട് പാചകം ചെയ്ത സമയം ഉണ്ടായിട്ടുണ്ട്, ചാണകം മെഴുകിയ സമയമുള്ള. അങ്ങനെ ഞങ്ങൾ നിങ്ങളെക്കാളും മുൻപ് ജീവിച്ച ആൾക്കാർ, ഞങ്ങളൊന്ന് മൂഡ് സ്വിങ് എന്താ കുന്തോ, നമ്മൾ ഡെയിലി എഴുന്നേറ്റ് നമ്മുടെ പണികൾ ചെയ്യുക. അന്നൊക്കെ എത്ര പണികളുണ്ടായിരുന്നു, മനസ്സിലായോ?
അന്ന് ഈ മൂർച്ചിങ് എന്താന്ന് അന്നൊക്കെ നോക്ക്, എന്തെങ്കിലും ഒരു വയ്യായിക്ക് വന്നിപ്പോ നമുക്കൊന്ന് വയറുവേദന വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾക്കൊന്ന് മറ്റുള്ള ആൾക്കാർ നമുക്ക് മനസ്സിലാവൂല നമുക്ക് അതിന്റെ ദേഷ്യമാണെന്ന്. മനസ്സിലായോ?
ഉം, ഉം.
മറ്റുള്ളവർക്ക് മനസ്സിലാവൂല അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും, അവരെ ഒന്ന് സഹായിക്കണമെന്ന്.
ഉം.
അങ്ങനത്തെ കാലത്തിൽ ഞങ്ങൾ ജീവിച്ചത്. അപ്പൊ ഞങ്ങളപ്പോ എന്തോരം ബുദ്ധിമുട്ട് ജീവിച്ചതെന്നൊന്ന് ഓർക്കും നിങ്ങളൊക്കെ. നിന്നെ ഞാൻ ഒരു ദിവസം അവിടെ കൊണ്ടുപോവാ മുണ്ടക്കയത്ത്.
മുണ്ടകയത്തെന്തുവാ?
മുണ്ടക്കൈ. അപ്പൊ ഞാൻ അവിടുന്ന് വെള്ളം കോരി കൊണ്ടുവന്നതും അപ്പൊ നീ വിചാരിക്കും, ഹോ ഈ അമ്മ ഇത് ഇങ്ങനെ ഇതായിട്ടാണോ.
ആ.
അന്ന് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. മനസ്സിലായോ?
ഏയ്, ആ സമയത്ത് നമുക്ക് നാട്ടിലേക്ക് അങ്ങനല്ല, ഇപ്പത്തെ വീടില് വില വരും. പണ്ട് അങ്ങനെ.
ആ താഴേന്ന്
മഴ.
നീർദോശ പോലെ ആയിപ്പോയി, എനിക്ക് വെള്ളം കൂടി പോയിട്ടോ.
ആ, അതങ്ങനെയാണല്ലോ. ഇപ്പോഴമ്മ പെർഫെക്റ്റ് ആയിട്ടില്ല എന്റെ ഭാര്യനെ പോലെ.
പോടാ, അതല്ലടാ, പോ, വേണ്ട, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
എന്റെ ഭാര്യനെ പോലെ അമ്മ പെർഫെക്റ്റ് ആയിട്ടില്ല. ഏ? അതെന്താ?
ആ അപ്പോഴല്ലേ നിനക്ക് പറയാൻ പറ്റുള്ളൂ എന്റെ ഭാര്യനെ പോലെ ആയിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത്?
അതല്ലടാ, ഞാൻ വെള്ളം ഒരു ഇത്തിരി തേങ്ങാപ്പാൽ ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ എന്റെ ലൂസ് നോക്കിയില്ലായിരുന്നു, അതിലേക്ക് ഒഴിച്ചു. സാരില്ല. സ്റ്റൂവും അതും ഒരേപോലെ ഇരുന്നു. നോക്ക്, സ്റ്റൂ നോക്കടാ, എന്റെ സ്റ്റൂ നോക്കടാ.
ആ. ഉം. ഈ സ്റ്റൂലിപ്പൊക്കെ എന്തൊക്കെ ഉണ്ട്? തേങ്ങാപ്പാലും
തേങ്ങാപ്പാൽ മാത്രം, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട.
പിന്നെ അത്രേ ഉള്ളൂ. അമ്മ എന്ത് പറഞ്ഞാലും മകൻ ഉണ്ടാക്കി തരും. മകനൊരു 3-4 കൊല്ലം ബീഫ് സ്റ്റൂ ഉണ്ടാക്കി തരാൻ പറയണത്.
നീ ബീഫ് വാങ്ങിച്ചുണ്ടാ? ഞാൻ ഉള്ള സമയത്ത് മേടിച്ചോണ്ട് വാടാ.
മേടിച്ചോണ്ട് വരുമ്പോ ഉണ്ടാക്കാറില്ലേ? സാറ്റർഡേ സൺഡേയിലും ബീഫ് മേടിക്കുന്നുള്ളൂ.
ആ സാറ്റർഡേ സൺഡേ നിനക്ക് മൂർച്ചിങ് അല്ലേ?
മോട്സ് കളിക്കല്ലേട്ടാ. ഓ മൈൻഡ് ഗുഡ് മോർണിംഗ്. ആ, ഇടയ്ക്കും ആൻസറും മുടി എന്താ ഇങ്ങനെ ആൻസറും മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടൂടെ എന്ന് ചോദിക്കുന്നു.
നമുക്കതാ ഇഷ്ടം.
അതാണ് ഇഷ്ടം. ആട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ട് നിങ്ങൾ ചിരിക്കും.
ആ അല്ല, ആദ്യം ചെയ്തിട്ട് പിന്നെ അവളുടെ മുടിയൊക്കെ പോയി.
ആ, മുടി പോയതല്ലേ, ഇത് കൊള്ളൂല കാണാൻ. ഇവർക്ക് ഈ മുടി നല്ലത്.
കാണാൻ കൊള്ളായികയല്ല, പക്ഷെ കാണാൻ കൊള്ളായികയല്ലായിരുന്നു, പക്ഷെ മുടി ഫുള്ള് പൊട്ടി പൊട്ടി പോയി. അതാണ് മെയിൻ.
അത് അങ്ങനത്തെ മുടിയല്ലേ. ആ soikutty രാവിലെ തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടാണ് കിച്ചണിൽ കയറിയണേ. അല്ല അമ്മച്ചി, അമ്മക്ക് മേക്കപ്പ് ഇട്ട് കയറി കൂടെ. അമ്മ അമ്മക്ക് മേക്കപ്പ് ഇടാത്ത ആ എന്താ എടി അമ്മക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്ക്, ലിപ്സ്റ്റിക് ഒക്കെ തേച്ച്.
പോടാർന്ന്
എന്താണ് നാച്ചുറൽ ബ്യൂട്ടി ആണല്ലോ നമുക്ക് പറയാമേ.
അല്ല, ഞാൻ മേക്കപ്പ് ഇട്ട് കണ്ടിട്ടില്ല.
പോടാർന്ന്.
പണ്ടത്തൊക്കെ സിജി അമ്മ കാണണം.
അതെ, പണ്ടത്തെ സിജിയം ഇപ്പോഴത്തെ സിജിയം ഒന്നുമല്ല.
ഓഹോ, മുടി എത്ര മുടി ഇങ്ങ, ഓ സൺ ഗ്ലാസ്, ഓ പക്ഷെ പണ്ടത്തെ നല്ല സുന്ദരി ഉണ്ട് കേട്ടോ.
ആ ഓ അല്ല, അത്
മുടി എത്ര മുടി, നല്ല നല്ല ഇത് ചുരിദാർ ഇത് ഇടും, നല്ല ഭംഗിയുണ്ട്.
തെക്ക് മൊത്തം പോയാച്ച്.
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു.
പട്ടമായിരുന്നു. അത് തന്നെ, ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്ത് പുനിസക്ക് സ്കൂളിൽ പോകണം. അത് കാരണം പുനിസക്ക് അടയിലൊക്കെ റെഡി ആക്കണം വേഗം വേഗം. അപ്പോൾ നമ്മുടെ രാവിലെ തന്നെ സ്റ്റ്യൂ ഉണ്ടാക്കി അമ്മ. പിന്നെ വേറെ പരിപ്പ് കുമ്പളങ്ങ അല്ലേ?
മാങ്ങ.
പരിപ്പോ?
പരിപ്പും കുമ്പളങ്ങയും മാങ്ങയും.
പരിപ്പ് ഉരുളക്കിഴങ്ങ് മാങ്ങ.
കുമ്പളങ്ങ.
കുമ്പളങ്ങ, ആ.
പരിപ്പും കുമ്പളങ്ങയും മാങ്ങയും മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട്, ഉപ്പും ഇട്ട് വേവിച്ചിട്ട് തേങ്ങ അരച്ചൊഴിക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് കടുക് വറുക്കണം.
കുറച്ച് നമുക്ക് വീഡിയോസിൽ അമ്മക്ക് റെസിപ്പി ആവട്ടെ. അടുത്ത വീഡിയോസിൽ നമുക്ക് അമ്മക്ക് ഫുഡൊക്കെ റെസിപ്പി നമുക്ക്. ആ, ദേ അതെല്ലാം റെഡി ആയില്ലോ.
ആ, അതെല്ലാം റെഡി ആയില്ലോ.
അപ്പൊ ഇന്ന് കുറച്ച് മേക്കപ്പ് ഇട്ട് തരത്തുള്ളൂ. വേഗം ഡ്രസ് ചെയ്ത് പോണേ. ചെല്ലി ചെല്ലി ചെല്ലി. ആ, കഴിഞ്ഞ. അപ്പൊ ഞാനും പിള്ളേരൊക്കെ പോയി വേഗം റെഡി ആക്കട്ടെ, ഇല്ലെന്നാ ലേറ്റ് ആവും. അപ്പൊ അമ്മ കുറച്ച് സംസാരിച്ചു കേട്ടോ.
ആ, കുറച്ച് സംസാരിക്കും. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകളൊക്കെ എന്തുവാണ് ഇനി പറയാനുള്ള? എന്താ നീ ചോദിക്കുക, അപ്പൊ പറയാം.
ഞാൻ എന്ത് ചോദിക്കാനാ?
പക്ഷെ നീ
ആ, എല്ലാവരും പറയണ ഞാൻ അമ്മേനെ ബഹുമാനിക്കുന്നില്ല, അതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ.
അത് ശരിയാ, ശരിയാ.
അപ്പൊ അതേ ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് പിള്ളേർക്ക് ഡാൻസ് കണ്ടിട്ട് വന്നു. അപ്പോൾ അത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. കാരണം ഞാൻ ഓൾറെഡി ലേറ്റ് എണീച്ചല്ലോ, ലേറ്റായി. അപ്പോൾ ഓടിപ്പോയി ഓടി വന്നു. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ വീഡിയോ പിടിക്കുന്നത്, ഞാൻ എൻഡിങ് ചെയ്യുന്നു മറന്നു പോയി. അത് കാരണം ഇപ്പോൾ എൻഡിങ് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുൾ മഴ ഉണ്ട്. അപ്പോൾ ഇത് സ്കൂളിൽ വന്നിട്ട് പിന്നെ ഞാനിതേ കുഞ്ചു ഉണ്ടാക്കി. ഇതെന്താ പറയാ അപ്പ?
എന്റെ പൊന്നേ.
ചെമ്മീൻ.
ഇതിനെന്താ പറയണത്?
കുഞ്ചു, കുഞ്ചു.
കൊഞ്ച് കൊഞ്ച്.
കുഞ്ച്, കുഞ്ച് ഉണ്ടാക്കി. ഇതേ കുഞ്ച്.
കൊഞ്ച്.
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ. പ്രോൺസോ പോർസ് പറഞ്ഞു. പ്രോൺസ് ഇന്നലെ മേടിച്ചായിരുന്നു. അപ്പൊ ഇന്ന് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉച്ചക്ക് നന്നായിട്ട് കഴിക്കണം. അപ്പൊ ഇന്നത്തെ ദിവസം എത്ര ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാനെന്റെ ഫ്രണ്ട് കിച്ചൺ കുറച്ച് വർത്തമാനം വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഹായ് വന്ദന, എല്ലാവർക്കും നമസ്കാരം വന്ദന. അപ്പൊ ഇത് ഡേറ്റ് കഴിഞ്ഞു. അത് त्यहाँ त तिमी भिडियो कलमा सेक्सी भइरहेको छौ नि अब फिताहरू लगाएर। अब यिनीहरूको दोष यता ഉണ്ട്. अब എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്യണം.
എങ്ങനെയാണ് ഡാൻസ് ചെയ്യുന്നത്? എന്നിട്ട് ഡാൻസ് ചെയ്തില്ലെങ്കിൽ
When dance coming? Dance, when dance is coming?
Video shorts पक्रिरहेको छ, आउँछ।